എന്റെ തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്, കേട്ടല്ലേ? എന്റെ
കണ്ടാൽ അതിനെ ശിക്ഷിക്കുകയും അതിനെ നേർവഴിക്ക് നടത്തേണ്ടിയിരിക്കുന്ന പോലീസുകാർ തന്നെ ഇത്തരം രീതിയിൽ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ജനങ്ങൾ പോലീസുകാരുടെ വാക്കിനെ വില വെക്കും എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. ഈ വീഡിയോ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അതായത് ഒരു പോലീസ് സ്റ്റേഷനിലെ ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനോട് താഴെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ലീവിന് അപേക്ഷിച്ചപ്പോഴുണ്ടായ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, എൻ്റെ തന്തയില്ലാത്ത സ്വഭാവം നീ ഇവിടെ എടുപ്പിക്കരുത്, ഞാൻ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ മര്യാദയ്ക്ക് ലീവ് കൊടുത്തതാണ്, നീ വേണമെങ്കിൽ സിക്ക് ലീവ് എടുത്തുകൊണ്ട് പോയിക്കോളും, നിനക്കുള്ള ശിക്ഷ ഞാൻ തന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ടാണ് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ലീവിന് അപേക്ഷിച്ച പോലീസുകാരനോട് പെരുമാറുന്നത്. ശരിക്കും ഒരു മര്യാദയില്ലാത്ത രീതിയിൽ ഈ പോലീസുകാർ തന്നെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇവർ പൊതുസമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റ് ജനങ്ങളിൽ നിന്ന് തെറ്റ് കാണുമ്പോൾ അതിനെ പറഞ്ഞു തിരുത്താൻ സാധിക്കുക? ഇങ്ങനെ സംസാരിക്കുന്ന പോലീസുകാരെ ആരാണ് വില വെക്കുക എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.